നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. നടപടിക്രമങ്ങൾ പാലിക്കാതെ ഡിസ്റ്റിലറിക്ക് അനുമതി നൽകിയതിന് പിന്നിൽ അഴിമതി മാത്രമാണെന്ന് മുൻ മന്ത്രി VC Kabir. Mobile phone വാങ്ങിവെച്ചതിന് അധ്യാപകന് നേരെ വധഭീഷണി മുഴക്കിയ വിദ്യാർത്ഥിക്ക് സസ്പെൻഷൻ. അട്ടപ്പാടിയിൽ മണ്ണ് കടത്തലും പുഴ പുറമ്പോക്ക് കയ്യേറ്റവും റവന്യൂ പ്രത്യേക സംഘം പരിശോധന നടത്തി. നടക്കാവ് മേൽപ്പാല നിർമ്മാണത്തിലെ സ്തംഭനാവസ്ഥ, നാളെ പ്രതിഷേധ ജ്വാല. വാർത്തകൾ വിശദമായി. നടപടിക്രമങ്ങൾ പാലിക്കാതെ ഡിസ്റ്റിലറിക്ക് അനുമതി നൽകിയതിനു പിന്നിൽ അഴിമതി മാത്രമാണെന്ന് മുൻ മന്ത്രി VC Kabir. Tender വിളിക്കാതെയും യാതൊരു നടപടിക്രമങ്ങൾ പാലിക്കാതെയും ഒയാസിസ് കമേഴ്ഷ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന് എലപ്പുള്ളിയിൽ ഡിസ്റ്റിലറി തുടങ്ങാൻ അനുമതി നൽകിയതിന്റെ കാരണം അഴിമതി മാത്രമാണെന്ന് മുൻ മന്ത്രി VC Kabir ആരോപിച്ചു. എക്സൈസ് മന്ത്രി MB Rajesh കാര്യങ്ങൾ ജനങ്ങൾക്ക് മുമ്പാകെ വിശദീകരിച്ചേ തീരൂ. ഈ കമ്പനിയുടെ കയ്യിൽ നിന്ന് അപേക്ഷ വാങ്ങി മന്ത്രിസഭയുടെ മുന്നിൽ അനുമതിക്ക് സമർപ്പിച്ചത് എക്സൈസ് മന്ത്രിയാണ്. ഈ കമ്പനിയിൽ രാജേഷിനും ഇടതു സർക്കാരിനുമുള്ള പ്രത്യേക താല്പര്യം വെളിവാക്കണം. മദ്യനയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്തത് എന്നാണ് മന്ത്രി രാജേഷ് പറയുന്നത്. ടെൻഡർ നടപടി പ്രകാരം അപേക്ഷ ക്ഷണിക്കാതെ ഒരു കമ്പനിക്ക് അപ്രൂവൽ നൽകിയതിനു പിന്നിൽ അഴിമതിയും സ്വജന പക്ഷപാതവുമാണ്. ഈ തീരുമാനം ഉടനടി പിൻവലിക്കണമെന്നും ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh രാജിവെക്കണമെന്നും മുൻ മന്ത്രിയും ഗാന്ധി ദർശൻ സമിതി സംസ്ഥാന പ്രസിഡന്റുമായ VC Kabir ആവശ്യപ്പെട്ടു. എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാല അനുവദിച്ച മന്ത്രിസഭാ തീരുമാനത്തിനെതിരെയും എക്സൈസ് മന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ഗാന്ധി ദർശൻ സമിതി നടത്തിയ കളക്ടറേറ്റ് മാർച്ച് VC Kabir ഉദ്ഘാടനം ചെയ്തു. palakkad രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച march KPCC general secretary C Chandran flag off ചെയ്തു. ജില്ലാ പ്രസിഡന്റ് M Shaju അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ബൈജു വടക്കുംപുറം മുഖ്യപ്രഭാഷണം നടത്തി. DCC general secretary doctor Arsalan Nizam, Rajan Mundur, professor Lakshmi Padmanabhan, T Rajan, V Mohanan, K Abdul Azeez, M Muraleedharan, CBS Menon, Rafeequddin, Velayudhan Kottekkad, Chandran K Saseendran, Sundaran Vellappana, P Ramadas, A Muhammad Rafi, C Raveendran, M Babu, Gokuldas, Jamal തുടങ്ങിയവർ പ്രസംഗിച്ചു. മൊബൈൽ ഫോൺ വാങ്ങിവെച്ചതിന് അധ്യാപകന് നേരെ വധഭീഷണി മുഴക്കിയ വിദ്യാർത്ഥിക്ക് സസ്പെൻഷൻ. മൊബൈൽ ഫോൺ വാങ്ങി വെച്ചതിന് അധ്യാപകന് നേരെ കൊല്ലുമെന്ന ഭീഷണി മുഴക്കിയ വിദ്യാർത്ഥിയെ പ്രാഥമിക അച്ചടക്ക നടപടിയായി സസ്പെൻഡ് ചെയ്തു. തുടർ നടപടികൾ അടുത്ത ദിവസം ചേരുന്ന PTA യോഗം ആലോചിച്ച് തീരുമാനമെടുക്കും. തൃത്താല ആനക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിക്കാണ് നടപടി. ഇതിനിടെ സംഭവിച്ച തെറ്റിൽ തനിക്ക് മനസ്താപമുണ്ടെന്നും അപ്പോഴുണ്ടായ ദേഷ്യത്തിന് പറഞ്ഞു പോയതാണെന്നും തെറ്റ് ഏറ്റുപറഞ്ഞ മാപ്പ് പറയാൻ ഒരുക്കമാണെന്നും ഇതേ സ്കൂളിൽ തന്നെ തുടർന്ന് പഠിക്കാൻ ഇടപെടണമെന്നും വിദ്യാർത്ഥി തൃത്താല പോലീസിനോട് അപേക്ഷിച്ചു. അധ്യാപകർ പോലീസിൽ പരാതി നൽകിയിരുന്നു. പക്ഷേ കേസെടുക്കാൻ കഴിയില്ലെന്നാണ് police നിലപാട്. അധ്യാപകന് നേരെ വിദ്യാർത്ഥി ഭീഷണി മുഴക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നത് പരക്കെ ഞെട്ടലുളവാക്കിയിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു വിദ്യാർത്ഥിയുടെ സ്കൂളിലെ വിളയാട്ടം. വിദ്യാർത്ഥി സ്കൂളിലേക്ക് കൊണ്ടുവന്ന മൊബൈൽ ഫോൺ അധ്യാപകൻ വാങ്ങി പ്രിൻസിപ്പലിനെ കൈമാറിയതായിരുന്നു വിദ്യാർത്ഥിയെ പ്രകോപിപ്പിച്ചത്. ആദ്യം കയർത്ത് സംസാരിക്കുകയും പിന്നെ മാനസികമായി പീഡിപ്പിച്ചുവെന്ന് പുറത്ത് പറയുമെന്ന് പറഞ്ഞ വിദ്യാർത്ഥി തുടർന്നാണ് അധ്യാപകൻ പുറത്തിറങ്ങിയാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയത്. CCTV ദൃശ്യങ്ങൾ പുറത്തായതോടെയാണ് സംഭവം ലോകമറിയുന്നത്.
ചെന്നിയാ മാഷോട് എന്താ കാണിച്ചത്?
സ്കൂളിന് പുറത്തേക്ക് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് ഇരിക്കാം. സ്കൂളിന് പുറത്തിറങ്ങി
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ പള്ളക്ക് ഞാൻ കത്തി കയറ്റി പള്ളക്ക് കത്തി കയറ്റിയിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷ് വേണ്ട മാഷ്. മാഷേ,
ഞാൻ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് സാറേ. അറിയില്ലാന്നുണ്ടെങ്കിൽ 10 പഠിച്ചവരോട് ചോദിച്ചാൽ മതി. നിങ്ങൾ കുറെ വീഡിയോ കടത്തി എന്ത് തേങ്ങ മാങ്ങച്ച കാട്ട്. ഞാൻ പറയും ഇന്നതിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ അടക്കം എടുത്തിക്കണേ. സാറിനൊക്കെ ഇനി എവിടെന്നെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും. ഞാന് കൊന്നിട്ടും പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടാ, നിന്റെ ഫോൺ കൊണ്ടോ?
അട്ടപ്പാടിയിൽ മണ്ണ് കടത്തലും പുഴ പുറമ്പോക്ക് കയ്യേറ്റവും റവന്യൂ പ്രത്യേക സംഘം പരിശോധന നടത്തി. അട്ടപ്പാടിയിൽ കുന്നിടിച്ച് മണ്ണ് കടത്തുന്നതായും പുഴ പുറമ്പോക്ക് കയ്യേറി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതായും വന്ന മാധ്യമ വാർത്തകളുടെയും പരാതികളുടെയും അടിസ്ഥാനത്തിൽ റവന്യൂ പ്രത്യേക സംഘം പരിശോധന നടത്തി. ഒറ്റപ്പാലം സബ് കളക്ടറുടെ നിർദ്ദേശപ്രകാരമായിരുന്നു പരിശോധന. പുത്തൂർ വില്ലേജിലെ ചീരക്കടവ് പുത്തൂർ ഊരിന് സമീപം തോട് കയ്യേറി റോഡ് നിർമ്മാണം, മുള്ളി റോഡിൽ റോഡിന് കിഴക്ക് ഭാഗത്തായി കുന്നിടിച്ച് തോട് നികത്തി കരിങ്കൽ ഭിത്തി നിർമ്മാണം, അലാമരത്ത് ബാലസുബ്രഹ്മണ്യൻ എന്നയാളുടെ സ്ഥലത്ത് കുന്നിടിച്ച് നിരപ്പാക്കിയത് തുടങ്ങിയ സ്ഥലങ്ങൾ പരിശോധിച്ചു. പരിശോധനാ സംഘത്തിൽ സീനിയർ സൂപ്രണ്ട് MP Anand കുമാറിന് പുറമെ പട്ടാമ്പി, ഒറ്റപ്പാലം, മണ്ണാർക്കാട് താലൂക്ക് ഓഫീസുകളിലെ ഡെപ്യൂട്ടി തഹസിൽദാർമാരായ PR Mohanan, P Baburaj, Abdul Saleem എന്നിവർ പങ്കെടുത്തു. നടക്കാവ് മേൽപ്പാല നിർമ്മാണത്തിലെ സ്തംഭനാവസ്ഥ നാളെ പ്രതിഷേധ ജ്വാല. നടക്കാവ് മേൽപ്പാല നിർമ്മാണത്തിലെ സ്തംഭനാവസ്ഥക്കെതിരെ നാളെ പ്രതിഷേധ ജ്വാല. അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ അകത്തേത്തറ നടക്കാവ് മേൽപ്പാലം ജനകീയ സമിതിയാണ് പ്രതിഷേധ ജ്വാല സംഘടിപ്പിക്കുന്നത്. മേൽപ്പാലത്തിന് ശിലയിട്ട് 7 വർഷം പിന്നിട്ടു. നിർമ്മാണ ഉദ്ഘാടനം നടന്നിട്ട് നാളേക്ക് വർഷം 4ആവും. 3 വർഷമായി റെയിൽവേ ഗേറ്റ് അടച്ചിരിക്കുകയാണ്. പരിമിതമായ പൊതുഗതാഗത മാർഗങ്ങളും തകർന്ന റോഡുകളും കാരണം ജനങ്ങളുടെ യാത്രാ ദുരിതം അതികഠിനമാണ്. ആംബുലൻസിന് പോലും അടിയന്തര ഘട്ടത്തിൽ എത്തിപ്പെടാനാവാത്ത മേഖലയായി ഈ പ്രദേശം മാറിയിരിക്കുകയാണ്. നിർമ്മാണം ആരംഭിച്ച് ഒരു വർഷത്തിനകം മേൽപ്പാലം യാഥാർത്ഥ്യമാകുമെന്ന ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഉറപ്പ് പാഴ്വാക്കായി മാറി. ഈ ദുരിതാവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് ശിലാസ്ഥാപനത്തിന്റെ 4ാം വാർഷിക ദിനത്തിൽ വൈകിട്ട് 6 മണിക്ക് കല്ലേക്കുളങ്ങര അർച്ചനു സമീപം പ്രതിഷേധ ജ്വാല നടത്താൻ ജനകീയ സമിതിയുടെ തീരുമാനം. മയക്കുമരുന്നുമായി 21-കാരൻ പിടിയിൽ. 9.63 ഗ്രാം മയക്കുമരുന്നായ MDMA-യുമായി 21-കാരൻ കരിമ്പുഴയിൽ പിടിയിലായി. കടമ്പഴിപ്പുറം സ്വദേശി ചെറിയച്ഛൻ വീട്ടിൽ മുർഷിദിനെയാണ് തോട്ടര മരമില്ലിന് സമീപത്തു നിന്നും ഇന്നലെ രാത്രി 11:45 പിടികൂടിയത്. ശ്രീകൃഷ്ണപുരം SI Muraleedharan, Kongad SI V Vivek എന്നിവരുടെ നേതൃത്വത്തിൽ ജില്ലാ ലഹരി വിരുദ്ധ ഡാൻസാഫ് സംഘവും ചേർന്നാണ് യുവാവിനെ പിടികൂടിയത്. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. എലപ്പുള്ളി ബ്രൂവറി വിഷയം കോൺഗ്രസ് പന്തം കൊളുത്തി പ്രതിഷേധിച്ചു. എലപ്പുള്ളിയിലെ വിവാദ ബ്രൂവറി വിഷയത്തിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ നിയമസഭാ മാർച്ചിനെതിരെയുണ്ടായ police നടപടിയിൽ പ്രതിഷേധിച്ച് palakkad കോൺഗ്രസ് പന്തം കൊളുത്തി പ്രകടനം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രകടനം DCC ഓഫീസിൽ നിന്നാണ് ആരംഭിച്ചത്. DCC general secretary V Ramachandran ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് CV Satheesh അധ്യക്ഷനായിരുന്നു. K Bhavadas, A Krishnan, S Xavier, Ramesh Puthur, Anil Balan, Haridas Machingal, D Shachith Kumar തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രഭാത സവാരിക്കിടെ ഡോക്ടർ കുഴഞ്ഞു വീണ് മരിച്ചു. അലനല്ലൂരിലെ സ്വകാര്യ ക്ലിനിക്കിലെ ഡോക്ടർ പ്രഭാത സവാരിക്കിടെ കുഴഞ്ഞു വീണ് മരിച്ചു. ഡോക്ടർ സജീവനാണ് ഭീമനാട് വെച്ച് കുഴഞ്ഞു വീണത്. മൂവാറ്റുപുഴ സ്വദേശിയാണ്. അലനല്ലൂരിൽ നിന്ന് ദിവസവും രാവിലെ ഭീമനാട് പള്ളിപ്പടി വരെ എത്തി ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ വ്യായാമം ചെയ്ത ശേഷം മടങ്ങാറാണ് പതിവെന്ന് പറയുന്നു. നാട്ടുകൽ police സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. ഓടിക്കൊണ്ടിരുന്ന കാർ കത്തിനശിച്ചു. ഓടിക്കൊണ്ടിരുന്ന കാർ പൂർണ്ണമായി കത്തിനശിച്ചു. തൃത്താല കക്കാട്ടിരിയിലാണ് അപകടം. രണ്ടു ചെറിയ കുട്ടികളടങ്ങിയ കുടുംബം സഞ്ചരിച്ചിരുന്ന ഹുണ്ടായി കാറിന് രാത്രി 9:30ഓടെയാണ് തീപിടിച്ചത്. ഷോർട്ട് സർക്യൂട്ടാവാം കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കാറിൽ സഞ്ചരിച്ചിരുന്നവർ ഇറങ്ങി ഓടിയതിനാൽ ആളപായമില്ല. ടയറിന്റെ ഭാഗത്തായാണ് തീ കണ്ടത്. കക്കാട്ടിരി നേർച്ചയ്ക്കെത്തിയവരുടെ കാറിനാണ് തീ പിടിച്ചതെന്നാണ് വിവരം. പാർട്ട് ടൈം തൊഴിൽ വാഗ്ദാനം ചെയ്ത് പണം തട്ടിപ്പ്, ഇടുക്കി സ്വദേശി പിടിയിൽ. പാർട്ട് ടൈം തൊഴിൽ വാഗ്ദാനം ചെയ്ത് പണം തട്ടിയതിന് 21-കാരനായ യുവാവ് പിടിയിലായി. ഇടുക്കി അണക്കര ചക്കുംപാലം അമ്പലമേട് സ്വദേശി ഷാനിനെയാണ് ഷൊർണൂർ police പിടികൂടിയത്. ആലുവയിൽ ബേക്കറി തൊഴിലാളിയായ ഷാൻ വാടാനാംകുറിശി സ്വദേശിയിൽ നിന്ന് 12,14,083 രൂപ തട്ടിയെടുത്തതായാണ് പരാതി. ഇതിൽ 90,000 രൂപ ഷാനിന്റെ അക്കൗണ്ടിലേക്കാണ് വന്നത്. ഈ പണം ചെക്ക് വഴി ഷാൻ പിൻവലിച്ചു. മറ്റൊരു 10 ലക്ഷം മറ്റു പലരുടെയും അക്കൗണ്ടുകളിലേക്കാണ് പോയിട്ടുള്ളത്. കഴിഞ്ഞ നവംബർ ആദ്യ ആഴ്ചയിലാണ് പണം സ്ത്രീയുടെ അക്കൗണ്ടിൽ നിന്ന് നൽകിയിട്ടുള്ളത്. സാമൂഹ്യ മാധ്യമം വഴിയാണ് ഷാനുമായി പരിചയത്തിലായതെന്നാണ് സ്ത്രീ പോലീസിനോട് പറഞ്ഞത്. KSRTC ബസ്സിന് പിന്നിൽ സ്കൂട്ടർ ഇടിച്ച് അച്ഛനും മകൾക്കും പരിക്കേറ്റു. മണ്ണാർക്കാട് കല്ലടി സ്കൂളിന് മുന്നിലാണ് ഇന്നലെ രാത്രി 9 മണിയോടെ അപകടമുണ്ടായത്. കരിങ്കല്ലത്താണി താഴേക്കോട് സ്വദേശി നാലകത്ത് മനാഫ്, മകൾ ഫാത്തിമ ജന്ന എന്നിവർക്കാണ് പരിക്കേറ്റത്. ചുമർ ചിത്രങ്ങളാലും സന്ദേശവാക്യങ്ങളാലും ദൃശ്യചാരുതയാർന്ന ഷൊർണൂർ നഗരസഭാ കാര്യാലയം. ചുമർ ചിത്രങ്ങളാലും സന്ദേശവാക്യങ്ങളാലും ദൃശ്യചാരുതയാർന്നൊരിടം ഷൊർണൂർ നഗരസഭാ കാര്യാലയത്തിലുണ്ട്. ഇത് ഇവിടുത്തെ പൊതുമരാമത്ത് ഓഫീസിന്റെ ചുവരാണ്. ജീവനക്കാരടക്കമുള്ള ഒരു സംഘം കലാകാരന്മാരുടെ കരവിരുതിന്റെ ഫലമാണിത്. 28,000 രൂപ വിനിയോഗിച്ച് 8 അടിയിൽ 2 വശങ്ങളിലായി 6 ചിത്രങ്ങളാണ് തയ്യാറായിട്ടുള്ളത്. ആരോഗ്യ വിഭാഗം ജീവനക്കാരായ ബിജു ജോസും ആനന്ദും മുൻകൈയെടുത്ത് സുഭാഷ്, സുരേഷ്, സുനിൽകുമാർ, അബ്ദുൾ ജലീൽ എന്നിവരുടെ സഹായത്തോടെയാണ് കലാരൂപങ്ങളും ശുചിത്വ സന്ദേശങ്ങളും ചുവരിൽ രചിച്ചത്. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ജില്ലാ ആശുപത്രിക്ക് മുന്നിലെ റോഡിൽ ഇരുചക്ര പാർക്കിങ്ങിന് വിലക്ക്. ജില്ലാ ആശുപത്രിക്ക് മുന്നിലുള്ള റോഡിൽ ഇരുചക്ര വാഹന പാർക്കിങ്ങിന് വിലക്ക്. റോഡരികിൽ ഇരുവശത്തുമായി ഇരുചക്ര വാഹനങ്ങൾ നിർത്തിയിടുന്നത് കാൽനടയാത്രികർക്കും ആശുപത്രിയിലേക്ക് വരുന്ന രോഗികൾക്കും ആംബുലൻസുകൾക്കും ഏറെ ബുദ്ധിമുട്ടുണ്ടാകുന്നതായി പരാതി ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് police ഇടപെടലുണ്ടായത്. ഇരുചക്ര വാഹനങ്ങൾ പാർക്ക് ചെയ്തു വന്ന ഭാഗത്ത് ബാരിക്കേഡ് സ്ഥാപിച്ചാണ് police ഇടപെടൽ. ആശുപത്രി വളപ്പിൽ കുറെ ഇരുചക്ര വാഹനങ്ങൾ നിർത്തിയിടാനാവശ്യമായ സംവിധാനം police സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടുതൽ ബാരിക്കേഡുകൾ ഉടൻ സ്ഥാപിക്കുമെന്ന് ട്രാഫിക് police അറിയിച്ചു.
ഇവിടെ പാർക്ക് ചെയ്തതിനെ കുറിച്ചിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
കാരണം പാർക്ക് സൗകര്യമില്ലാത്ത പ്രശ്നം. കാരണം സൗകര്യം സർക്കാർ ആശുപത്രിയല്ലേ, അതിന് ഇത് സൗകര്യം കാണണ്ടേ? ഇതൊന്നും ഇവിടെ ചെയ്യുന്നില്ലേ? ഒന്നോ ഒരു ഗ്യാപ്പ് ഉണ്ടാക്കി കൊടുക്കണം. ആ കുറച്ച് ഗ്യാപ്പ് അവിടെയാണ്. അതിന് കയറിയ 50 വണ്ടി നിർത്താൻ പറ്റുള്ളൂ. പിന്നെ ഇത് ചെറിയ മൈതാനം തുറന്നു കൊടുത്താൽ ഇഷ്ടംമാതിരി വണ്ടി കയറ്റി നിർത്താം.
ചെറിയ മൈതാനത്ത്.
ചെറിയ മൈതാനം, കാരണം പാസ് 5 റുപ്യ വെച്ച് വാങ്ങിയാലും കയറ്റി നിർത്താം. പിന്നെ ഇവിടെ കയറ്റി നിർത്താൻ പറ്റില്ല, കാരണം ഇവിടെ കയറ്റി നിർത്തി വണ്ടിയിൽ കട്ടു പോകുന്ന ആൾക്കാരെ. അപ്പോൾ അവിടെ തുറന്നു കൊടുത്താൽ സൗകര്യമാകും.
അല്ലെങ്കിൽ ആശുപത്രിയുടെ ഉള്ളിൽ സൗകര്യം ഉണ്ടാക്കണം.
അവിടെ കുറച്ച് സൗകര്യം ഉണ്ടാക്കിയാൽ ഒരു ഉപകാരമാകും.
ഇപ്പോൾ കുറച്ച് സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്.
കുറച്ച് വർഷം എല്ലാ വണ്ടി നിർത്താൻ പറ്റും സാറേ. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഒരുപാട് വണ്ടി വരുന്നുണ്ട്. അപ്പോൾ എല്ലാ വണ്ടിയും പാർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് സൗകര്യം കൂടി ഉണ്ടാക്കി ആ ചെറിയ മൈതാനം തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ പാർക്കിംഗ് ആവും. കാരണം ഇത് റോഡല്ല സാറേ. ഒന്ന് അല്ലെങ്കിൽ ഈ മതിൽ ഒരു 10 മീറ്റർ അങ്ങോട്ട് പൊളിച്ചിട്ട് കെട്ടിക്കഴിഞ്ഞാൽ സൗകര്യമാകും, റോഡും വീതിയാവും.
മുനിസിപ്പാലിറ്റിയുടെ മതിൽ
മുനിസിപ്പാലിറ്റി ഒരു 10 അടിയോ കുറച്ച് മാറ്റി കഴിഞ്ഞാൽ പോരോ, വീതി ഇവിടെ വീതിയാവും, സൗകര്യമാവും.
അധ്യാപക സംഘടനാ പണിമുടക്ക് പൂർണ്ണമെന്ന് സമരസമിതി. അധ്യാപക സർവീസ് സംഘടന സമരസമിതി ആഹ്വാനം ചെയ്ത പണിമുടക്ക് പൂർണ്ണമായിരുന്നുവെന്ന് സമരസമിതി. തുറന്നു പ്രവർത്തിച്ച ഓഫീസുകളിൽ ജീവനക്കാരുടെ പങ്കാളിത്തം നാമമാത്രമായിരുന്നു. ജീവനക്കാരുടെയും അധ്യാപകരുടെയും ജീവിത വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തിയ പണിമുടക്കിൽ സഹകരിച്ച മുഴുവൻ ജീവനക്കാരെയും അധ്യാപകരെയും ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി കെ മുകുന്ദൻ അഭിവാദ്യം ചെയ്തു. നിരവധി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ മുന്നിൽ ജീവനക്കാരുടെയും അധ്യാപകരുടെയും വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തിയെങ്കിലും സർക്കാർ അനുകൂല നിലപാട് സ്വീകരിക്കാത്തതിന്റെ പശ്ചാത്തലത്തിലാണ് ഒരു പണിമുടക്ക് സമരത്തിലേക്ക് പോകേണ്ടി വന്നതെന്ന് കെ മുകുന്ദൻ അഭിപ്രായപ്പെട്ടു. 12 മണിയോടുകൂടി palakkad സിവിൽ സ്റ്റേഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം അഞ്ചുവിളക്ക് ജംഗ്ഷനിൽ അവസാനിച്ചു. സമരത്തിൽ പങ്കെടുത്ത ജീവനക്കാരും അധ്യാപകരും ആ ജാഥയിൽ പങ്കെടുത്തു. സമരസമിതി ചെയർമാനായ പി വിജയകുമാർ അധ്യക്ഷത വഹിച്ച യോഗം MC Gangadharan, NN Prajitha, CA Eju, MS Reeja, N Satheesh Mon, MN Vinod, PD Anilkumar, A Amjad Khan, doctor PM Rasheem, doctor Dileep Phalgunan, C Mukundakumar, Jyothi S, C Ranadive, R Manoj Kumar, ES Santhamani, PK Santhosh എന്നിവർ സംസാരിച്ചു. പട്ടാമ്പി, ആലത്തൂർ, മണ്ണാർക്കാട്, ഒറ്റപ്പാലം, ചിറ്റൂർ, അട്ടപ്പാടി എന്നീ താലൂക്ക് ആസ്ഥാനങ്ങളിലും പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ജമാഅത്തുൽ ഉലമ പ്രഖ്യാപന സമ്മേളനം 29-ന്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ 1500-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ജമാഅത്തുൽ ഉലമയുടെ പ്രഖ്യാപന സമ്മേളനം 29-ന് വടക്കഞ്ചേരിയിൽ നടക്കുമെന്ന് ഉലമ ജനറൽ സെക്രട്ടറി PS Ummer Khattab വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സെപ്റ്റംബർ 15, 16 തീയതികളിലാണ് മുഹമ്മദ് നബിയുടെ 1500-ാം ജന്മദിനം ആഘോഷിക്കുന്നത്. നബിയുടെ ജന്മദിനാഘോഷത്തോടൊപ്പം ജമാഅത്തുൽ ഉലമയുടെ 30-ാം വാർഷികവും സംഘടിപ്പിക്കും. നബിയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി മതപ്രഭാഷണങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ എന്നിവ നടത്തുമെന്നും ഉമ്മർ ഖത്താബ് പറഞ്ഞു.
സമ്മേളനം വടക്കഞ്ചേരി അറബിപ്പള്ളിയിൽ 29/1/2025 ബുധനാഴ്ച കാലത്ത് 9 മണി മുതൽ നടക്കുകയാണ്. നബി തങ്ങളുടെ 1500-ാം ജന്മദിനമാണ് ഇനി അടുത്ത് വരുന്നത്. സെപ്റ്റംബർ 15, 16 തിങ്കൾ ചൊവ്വ palakkad നഗരത്തിൽ വെച്ച് നടക്കുന്ന പരിപാടിയാണ്. ആ സമയത്ത് palakkad ജില്ലാ ജമാഅത്തുൽ ഉലമയുടെ 30-ാം വാർഷികവും ഉണ്ടാവും. ജമാഅത്തുൽ ഉലമ പ്രസിഡന്റാണ് ഇല്യാസ് ബാഖവി, ഞാൻ സെക്രട്ടറിയുമാണ്. അപ്പോൾ അതിനുடைய 30-ാമത്തെ വാർഷികം palakkad ജില്ലയിൽ തുടങ്ങി 30 വർഷം കഴിഞ്ഞതാണ്. 30-ാം വാർഷികം നടക്കുന്നുണ്ടാവും. ആ സമയത്ത് വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്ത് ആലാ ഹദരത്തിൻ്റെ അനുസ്മരണം ഉണ്ടാവും. ഈ ആലാ ഹദരത്ത് എന്ന് പറയപ്പെടുന്ന ആൾ സൗത്ത് ഇന്ത്യയിലെ തന്നെ എല്ലാ ഇമാമിയങ്ങളുടെയും ഗുരുവാണ് ആലാ ഹദരത്ത് എന്ന് പറയും. അവരുടെ അനുസ്മരണം അന്നേ ദിവസം ഉണ്ടാവും. അന്നേ ദിവസം തന്നെ ഉലമ ഉമറ കോൺഫറൻസ്, അതായത് പണ്ഡിതന്മാരും പള്ളി ഭാരവാഹികളുമുള്ള ഒരു ചർച്ച അന്ന് ദിവസം തന്നെ ഉണ്ടാവും. ഈ പരിപാടി, ഈ 4 പരിപാടിയും നബി തങ്ങളുടെ 1500-ാം ജന്മദിനവും ജമാഅത്ത് ഉലമയുടെ 30-ാം വാർഷികവും ബാഖിയാത്ത് സാലിഹാത്ത് ആലാ ഹദരത്തുടെ അനുസ്മരണവും ഉലമ ഉമറ കോൺഫറൻസ്, ഇത് നാളെ നടക്കുന്നത് palakkad നഗരത്തിൽ വെച്ച് ഇൻഷാ അല്ലാഹ് സെപ്റ്റംബർ 15, 16 തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലാണ്.
പ്രസിഡന്റ് മുഹമ്മദ് ഇലിയാസ്, പള്ളി സെക്രട്ടറി അബ്ദുൾ നസീർ, പള്ളി മുൻ പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി, അബ്ദുൾ റഷീദ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. സംരംഭങ്ങൾ തുടങ്ങാൻ പരിശീലനം നൽകുമെന്ന് palakkad മാനേജ്മെന്റ് അസോസിയേഷൻ. വ്യാവസായിക താൽപര്യങ്ങളുള്ളവരും അടിസ്ഥാന സൗകര്യമില്ലാത്തവരുമായവർക്ക് സംരംഭങ്ങൾ തുടങ്ങാൻ ആവശ്യമായ പരിശീലനം നൽകുമെന്ന് palakkad മാനേജ്മെന്റ് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. President doctor P Sivadasan, joint secretary Vineetha Joseph എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംരംഭങ്ങളോട് താല്പര്യമുണ്ടെങ്കിലും പ്രോത്സാഹനവും സഹകരണവും ഇല്ലാത്തതാണ് പലർക്കും വിഘാതമാവുന്നത്. സംരംഭങ്ങൾ കണ്ടെത്താനും സാധ്യമാക്കാനും ആവശ്യമായ പരിശീലനം നൽകുന്നതിനൊപ്പം തന്നെ ഓഫീസ് തലങ്ങളിലുള്ള സഹായങ്ങളും ലഭ്യമാക്കും. സാമ്പത്തികവും സാമൂഹികവുമായി നിൽക്കുന്ന വനിതകൾ, ഭിന്നശേഷിക്കാരായവർ എന്നിവർക്ക് ഏറെ പ്രയോജനകരമാണെന്നും ഇരുവരും പറഞ്ഞു. Secretary R Muhammad Asif, coordinator Nanditha Paritosh എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഉണ്ട് അല്ലേ? പക്ഷെ അതിനകത്ത് ചില വിഭാഗം, അതായത് സ്ത്രീകളാണെങ്കിലും അല്ലെങ്കിൽ ന്യൂറോ ഡൈവേർജൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും അല്ലെങ്കിൽ സ്പെഷ്യലി ഏബിൾഡ് എന്ന് പറയാം നമുക്ക്, അല്ലെങ്കിൽ ചലഞ്ച്ഡ് ആയിട്ടുള്ള വിഭാഗങ്ങളിൽ പലരും സംരംഭങ്ങൾ ചെയ്യുന്നുണ്ട്. ചെറിയ ചെറിയ വ്യവസായങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ അവർ അവരുടെ നിലനിൽപ്പിന് വേണ്ടിയും അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് നമുക്കൊരു ഈ ഒരു പ്രോഗ്രാം നമ്മൾ ചിന്തിച്ചെടുത്തത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ആ ഒരു വിഭാഗങ്ങൾക്ക് എത്രമാത്രം നമുക്ക് സപ്പോർട്ട് കൊടുക്കാൻ പറ്റും. സാറ് പറഞ്ഞ പോലെ palakkad മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ താഴെ നമുക്ക് ഒരുപാട് ആക്സസിബിൾ ആയിട്ടുള്ള നെറ്റ്വർക്ക് ഉണ്ട്, മാനേജേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ പ്രൊഫഷണൽസ് ഉണ്ട്. അപ്പോൾ അവരെ ഒന്നിച്ച് കൊണ്ടുവന്നിട്ട് എങ്ങനെയാണ് നമുക്ക് കുറച്ചും കൂടെ ഹെൽപ്ഫുള്ളായിട്ട് ഈ ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ ഈ ഒരു കമ്മ്യൂണിറ്റീസ് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം. എസ്പെഷ്യലി ഓൺടർപ്രണർഷിപ്പ് എന്ന് പറയുന്നത് അതൊരു എംപവർമെൻ്റ് ആയിട്ട് കൺസിഡർ ചെയ്തിട്ട് ആ എംപവറിങ് ഫാക്ടർ നമ്മൾ കമ്മ്യൂണിറ്റിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ palakkad പോലൊരു സ്ഥലത്ത് എന്തുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ നമുക്ക് അത്രയും വിസിബിലിറ്റി ഇല്ല.
ഒരിടവേള കൂടി.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. ഒറ്റപ്പാലം മണ്ഡലത്തിലെ റോഡുകൾക്ക് 6,50,000 രൂപ ഭരണാനുമതി. ഒറ്റപ്പാലം നിയമസഭാ മണ്ഡലത്തിലെ വിവിധ റോഡുകൾക്കായി 6 കോടി 5 ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി അഡ്വക്കേറ്റ് K Premkumar MLA അറിയിച്ചു. ഒറ്റപ്പാലം നഗരസഭയിലെ തീപ്പെട്ടി കമ്പനി മുണ്ടഞ്ഞറ പല്ലാർമംഗലം ശ്മശാനം road tarring, saint Joseph school മുതൽ വട്ടണൽ പടിക്കപ്പറമ്പ് മനിശ്ശേരി റോഡ് റീടാറിംഗ്, തോട്ടക്കര മയിലുംപുറം റോഡ്, വാർഡ് 4, 5 ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്തിലെ നെല്ലിക്കുറിശി കുതിരവഴി റോഡ് റീടാറിംഗ്, പഴയ ലക്കിടി കായൽപ്പള്ള Road, Pathirippala Pookkattukunnu road, Ambalappara ഗ്രാമപഞ്ചായത്തിലെ Vanivilasini Mylumpuram Pulinchode road, Kadambur high school Manikyampara road, Kadampazhipuram ഗ്രാമപഞ്ചായത്തിലെ Kannathukundu road, Pulikode Chethakkad road, Thiruvambalam Pattamthodu road, Pookkottukavu ഗ്രാമപഞ്ചായത്തുകളുടെ Mattukulam high school Millumpadi road retarring, Pookkottukavu Thrikkadeeri road retarring, Thanikkunnu Malayil road concreting, Sreekrishnapuram ഗ്രാമപഞ്ചായത്തിലെ കറമ്പറ്റ പാലം road concreting, Munnazhikkunnu Karattukunnu Ayyappankavu road concreting, Mannampatta Parakkadavu Pathippalam road concrete, Karimpuzha ഗ്രാമപഞ്ചായത്തിലെ Koodanthodi road, Vakkadappuram school Thumbakkanni road, Kodunnodu junction Muriyampadam road, Thachanattukara ഗ്രാമപഞ്ചായത്തിലെ കിഴക്കുംപുറം പോത്തുമുങ്ങിപ്പാറ റീടാറിംഗ് അല്ലെങ്കിൽ കോൺക്രീറ്റ്, ചാമപ്പറമ്പ് ചോളോട് റോഡ് കോൺക്രീറ്റിംഗ് എന്നിവയ്ക്കാണ് അനുമതി ലഭിച്ചതെന്ന് അഡ്വക്കേറ്റ് K Premkumar MLA പറഞ്ഞു. മണ്ണാർക്കാട് മണ്ഡലത്തിലെ 14 റോഡുകൾക്ക് ഭരണാനുമതി. മണ്ണാർക്കാട് മണ്ഡലത്തിൽ 14 റോഡുകൾക്ക് ഭരണാനുമതി ലഭിച്ചതായി അഡ്വക്കേറ്റ് N Shamsuddin MLA അറിയിച്ചു. അലനല്ലൂരിലെ കാളമ്പാറ കൂറ്റമ്പാറ റോഡ് 45 ലക്ഷം, മാളിക്കുന്ന് നാലുശ്ശേരിക്കാവ് റോഡ് 25 ലക്ഷം, കോട്ടോപ്പാടത്തെ വെള്ള ടാങ്ക് കാഞ്ഞിരംകുന്ന് പള്ളിക്കുന്ന് റോഡ് 45 ലക്ഷം, തെയ്യോട്ടുചിറ റോഡ് 35 ലക്ഷം, കുമരമ്പത്തൂരിലെ അവണക്കുന്ന് സ്കൂൾ റോഡ് 17 ലക്ഷം, വട്ടമ്പലം ചക്കരക്കുളമ്പ് വടക്കേ മഠം റോഡ് 25 ലക്ഷം, മണ്ണാർക്കാട് നഗരസഭയിലെ യു റോഡ് 30 ലക്ഷം, ശിവൻകുന്ന് തേനാരി റോഡ് 45 ലക്ഷം, തെങ്കരയിലെ മെഴുകുംപാറ വലത് കനാൽ റോഡ് 25 ലക്ഷം, തെങ്കര മരക്കോട് കൊറ്റിയോട് റോഡ് 30 ലക്ഷം, അഗളിയിലെ കക്കുപ്പടി താഴെ ഊര് റോഡ് 25 ലക്ഷം, ഷോളയൂരിലെ മൂച്ചിക്കടവ് മിനർവ റോഡ് 25 ലക്ഷം, പുതൂരിലെ തേക്കുവട്ട പാലൂർ റോഡ് 25 ലക്ഷം, അലനല്ലൂരിലെ അണ്ടിക്കുണ്ട് ചളവ താണിക്കുന്ന് പൊൻപാറ ഓലപ്പാറ റോഡ് 40 ലക്ഷം എന്നിവയ്ക്കാണ് ഭരണാനുമതി ലഭിച്ചത്. മലമ്പുഴ പുഷ്പമേള 26 വരെ നീട്ടി. മലമ്പുഴ ഉദ്യാനത്തിൽ നടന്നുവരുന്ന പുഷ്പമേള പൂക്കാലം 2025 26-ന് റിപ്പബ്ലിക് ദിനം വരെ തുടരുമെന്ന് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ അറിയിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നടപടിക്രമങ്ങൾ പാലിക്കാതെ ഡിസ്റ്റിലറിക്ക് അനുമതി നൽകിയതിന് പിന്നിൽ അഴിമതി മാത്രമാണെന്ന് മുൻ മന്ത്രി VC Kabir. Mobile phone വാങ്ങിവെച്ചതിന് അധ്യാപകന് നേരെ വധഭീഷണി മുഴക്കിയ വിദ്യാർത്ഥിക്ക് സസ്പെൻഷൻ. അട്ടപ്പാടിയിൽ മണ്ണ് കടത്തലും പുഴ പുറമ്പോക്ക് കയ്യേറ്റവും റവന്യൂ പ്രത്യേക സംഘം പരിശോധന നടത്തി. നടക്കാവ് മേൽപ്പാല നിർമ്മാണത്തിലെ സ്തംഭനാവസ്ഥ നാളെ പ്രതിഷേധ ജ്വാല. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.